നമസ്കാരം, ഇത് I B N Malayalam. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ നടന്ന ഗുജറാത്ത് കലാപത്തെപ്പറ്റി കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ഇടതടവില്ലാതെ സംസാരിക്കുന്ന ഇടതുപക്ഷ വലതുപക്ഷ നേതാക്കൾ ഒരിക്കലെങ്കിലും രണ്ടായിരത്തി രണ്ട് മെയ് നാലിനും രണ്ടായിരത്തി മൂന്ന് മെയ് രണ്ടിനും നടന്ന മാറാട് ഒന്ന് രണ്ട് കലാപങ്ങളെപ്പറ്റി സംസാരിക്കുകയോ പരാമർശിക്കുകയോ ചെയ്യുന്നതായി കേട്ടിട്ടുണ്ടോ? ഒന്നാം മാറാട് കലാപത്തിൽ മൂന്ന് ഹിന്ദുക്കളും രണ്ട് മുസ്ലിങ്ങളും, രണ്ടാം കലാപത്തിൽ എട്ട് ഹിന്ദുക്കളും അക്രമി സംഘത്തിൽപ്പെട്ട ഒരു മുസ്ലിമുമാണ് കൊല്ലപ്പെട്ടത്. എൻ ഡി എഫ് തീവ്രവാദി സംഘങ്ങളുടെ നേതൃത്വത്തിൽ വിദേശ ഫണ്ട് ഒഴുക്കി അധികാരത്തിലിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഒത്താശയോടെ ആസൂത്രിതമായി നടപ്പാക്കിയ ഹിന്ദു വംശഹത്യയായിരുന്നു രണ്ടാം മാറാട് കലാപം. അന്ന് ജില്ലാ കളക്ടറായിരുന്ന ടി ഒ സൂരജ് മുഹമ്മദ് മുസ്ലിം ലീഗിന്റെ ഒപ്പം ചേർന്ന് കുറ്റവാളികളെ സഹായിക്കാൻ കൂട്ടുനിന്നു എന്ന ആരോപണം നേരിട്ട ഒരാളാണ്. അന്ന് രാഷ്ട്രീയ സഹായത്താൽ രക്ഷപ്പെട്ട സൂരജ് പിന്നീട് ലീഗിന്റെ തന്നെ അഴിമതി കേസിൽ പിടിക്കപ്പെട്ട് ജയിലിലായി എന്നത് കാലത്തിന്റെ കാവ്യനീതിയായി. അന്ന് വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയും എം പി ഇ അഹമ്മദുമാണ് മാറാട് കലാപത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന ധിക്കാരപരമായ തീരുമാനമെടുത്തത്. സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ലീഗ് തന്നെ ഈ വർഗീയ കലാപത്തിൽ ആരോപണം നേരിട്ടിട്ടും ഒടുക്കം സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് തന്നെ ഈ കേസ് അന്വേഷിച്ചാൽ മതി എന്ന തീരുമാനമെടുത്തത് അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയുമാണ്. മാറാട് കലാപശേഷം മാറാട് നേരിട്ട് സന്ദർശിക്കാൻ അനുവാദം കിട്ടിയത് മുഖ്യമന്ത്രി ആന്റണിക്ക് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മാറാട് നടന്നത് എന്താണെന്ന് ഏറ്റവും കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കിയതും ആന്റണി മാത്രമായിരുന്നു. ലീഗ് വിഴുങ്ങിയ കോൺഗ്രസിന് മറുത്തൊരക്ഷരം പറയാൻ അന്നും പാങ്ങുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരകൾക്കുള്ള സാമാന്യനീതിയായി സി ബി ഐ അന്വേഷണം പോലും അനുവദിച്ചു നൽകാൻ ആന്റണിക്കായില്ല. സംഭവത്തിലെ ഗൂഢാലോചനയും രാജ്യാന്തര ബന്ധവും അന്വേഷണ വിധേയമാക്കണമെന്ന പൊതുജനങ്ങളുടെ ആവശ്യം അങ്ങനെ നിഷേധിക്കപ്പെട്ടു. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയ മുൻ ചീഫ് ജസ്റ്റിസ് കേന്ദ്ര അന്വേഷണം നിർദ്ദേശിക്കുകയും സി ബി ഐ അന്വേഷണത്തിനായി ഹൈക്കോടതി വിധി വരികയും ചെയ്തപ്പോൾ വീണ്ടും അധികാര ദുർവിനിയോഗം നടത്തി അട്ടിമറി ശ്രമങ്ങൾ നടത്താൻ രാഷ്ട്രീയക്കാർ കോപ്പുകൂട്ടി. സി ബി ഐ അന്വേഷണം വന്നാൽ ഉന്നത സി പി എം ലീഗ് നേതാക്കളിലേക്ക് അന്വേഷണം ചെന്നെത്തുമെന്ന ഭയം അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചു. മുഖ്യമന്ത്രി ഇരകൾക്കൊപ്പം നിൽക്കുകയുമെന്ന ഭയത്താൽ കെ മുരളീധരനെ ഇറക്കി ആന്റണിയെ ആക്രമിച്ചു. കൂട്ടക്കൊലയ്ക്ക് ശേഷം അടുത്തുള്ള മാറാട് പള്ളിയിൽ നിന്നും രക്തം പുരണ്ട വാളുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാനെത്തിയ പോലീസിനെ തടഞ്ഞതും പള്ളിയിൽ രക്തക്കറ കഴുകിക്കളയാൻ തെളിവുകൾ അട്ടിമറിക്കാനും നേതൃത്വം നൽകിയ അന്നത്തെ മുസ്ലിം ലീഗ് നേതാവായ ഇ അഹമ്മദിന്റെ നടപടി നാഷണൽ ഏജൻസികളെ അന്വേഷണം വേണമെന്ന ആവശ്യത്തിന് ആക്കം കൂട്ടി. ഒടുക്കം അന്വേഷണ സംഘത്തലവൻ സി എം പ്രദീപ് കുമാർ ഉൾപ്പെടെ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ സി ബി ഐ കേസ് അന്വേഷണം ഏറ്റെടുത്തു. തോമസ് പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ടിന്റെയും നേതൃത്വം അറിഞ്ഞാണ് മാറാട് കലാപം സംഘടിപ്പിക്കപ്പെട്ടതെന്ന് അങ്ങനെ വ്യക്തമായി തെളിഞ്ഞു വന്നു. ഹിന്ദു സംഘടനകളുടെ ആത്മസംയമനവും വികാരങ്ങളുടെ മേൽ വിചാരം കൊണ്ടുയർത്തിയ അചഞ്ചലമായ പ്രതിരോധവും കൊണ്ട് മാത്രമാണ് അന്ന് കേരളത്തിൽ വൻ വർഗീയ കലാപത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്നും കരകയറ്റിയതെന്ന് ഈയൊരു സംഭവത്തോടെ ഏറ്റവും കൂടുതൽ ബോധ്യപ്പെട്ടത് മുഖ്യമന്ത്രി എ കെ ആന്റണിക്കാണ്. പക്ഷേ സത്യം പറയാൻ വിലക്കേർപ്പെടുത്തി. മുന്നണി സംവിധാനം കൊണ്ട് കൈകാലുകൾ ബന്ധിപ്പിക്കപ്പെട്ട അദ്ദേഹം ഒടുവിൽ സഹികെട്ട് പൊട്ടിത്തെറിച്ചു. അന്ന് ആന്റണി പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ സത്യം പറയാൻ പോവുകയാണ്. കേരളത്തിലെ യാഥാർത്ഥ്യം നമ്മൾ കാണണം. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്. ഈ സംഘടിത സമുദായങ്ങൾ സർക്കാരിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുന്നുവെന്ന് സംസ്ഥാനത്തെ മറ്റ് സമുദായങ്ങൾക്ക് പരാതിയുണ്ട്. സംഘടനാപരമായ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവർ അത് കൂടുതൽ ആനുകൂല്യങ്ങൾക്കായി വിലപേശുകയാണ്. ഇന്ന് കേരളത്തിൽ ഇത്തരമൊരു പരാതിയുടെ അന്തരീക്ഷമുണ്ട്. അതേസമയം ഗൾഫ്, അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്കുള്ള വൻതോതിലുള്ള കുടിയേറ്റത്തിലൂടെ കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ന്യൂനപക്ഷ സമുദായങ്ങളാണ്. കേരളത്തിലെ പട്ടണങ്ങളിലും നഗരങ്ങളിലും ഇത് സാമ്പത്തിക അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ചു. ഈ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ചിട്ട് കാര്യമില്ല. ഈ സാഹചര്യം രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള വിവിധ രാഷ്ട്രീയ ശക്തികളുടെ ശ്രമങ്ങളും ഒരേ സമയം നമ്മൾ കാണാൻ ശ്രമിക്കണം. സംസ്ഥാനത്തെ ന്യൂനപക്ഷ നേതാക്കൾ ഈ യാഥാർത്ഥ്യം കാണാൻ തയ്യാറാകണം. അവരും അല്പം സംയമനം പാലിക്കണം. ന്യൂനപക്ഷ സമ്മർദ്ദം ഉപയോഗിച്ച് സർക്കാരിനെ കൊണ്ട് എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കാമെന്ന് ഒരു സംഘടനയും വ്യാമോഹിക്കരുത്. അവരെ ഉപദേശിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ എനിക്ക് ബാധ്യതയുണ്ട്. മൃദുവെന്നോ കഠിനമെന്നോ വിളിക്കൂ, ഞാൻ അത്ര സെൻസിറ്റീവായ ഒരു മനുഷ്യനല്ല. ഇത് കേട്ട് നിലതെറ്റിയ ലീഗ് നേതാക്കളും മുസ്ലിം സംഘടനകളും ആന്റണിക്കെതിരെ ആഞ്ഞടിച്ചു. വ്യക്തിഹത്യയും അധിക്ഷേപങ്ങളും കൊണ്ട് അവർ ആന്റണിയുടെ കുടുംബത്തെ ആക്രമിച്ചു. ഒടുക്കം മുഖ്യമന്ത്രി പദം രാജിവെച്ച് കേരളത്തിലുള്ള അധികാരങ്ങളും പദവിയും ഉപയോഗിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് തന്നെ ആന്റണിയെ നാടുകടത്തി. ന്യൂനപക്ഷ പ്രീണനമെന്ന നഗ്നസത്യം ഉറക്കെ പറഞ്ഞ ആന്റണിയെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെപ്പിച്ചിട്ട് ഡൽഹിയിൽ രാഷ്ട്രീയ വനവാസം വിധിക്കുവാൻ തക്ക ശേഷിയുള്ള വർഗീയ വടവൃക്ഷമായ ലീഗ് മാറിക്കഴിഞ്ഞു എന്ന സത്യം മതേതര കേരളത്തിന് മേൽ തൂക്കിയിട്ട കൊടുവാളായി അതിശക്തിയിൽ ആടിയുലഞ്ഞു. സർവ്വകൊള്ളരുതായ്മയും നീതിനിഷേധവും വർഗീയതുമൊക്കെ മറച്ചുവെക്കാനായി മാത്രം പടച്ചുവിട്ട വെറുമൊരു പാഴ്വാക്ക് മാത്രമാണ് മതേതര പ്രബുദ്ധ കേരളം എന്നത്. ഉലഞ്ഞാടിയ ആ വാളുകൾക്ക് മുമ്പിലെ നിശബ്ദത ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. കോൺഗ്രസ് ഭരണത്തിലുള്ളപ്പോൾ സി ബി ഐ അന്വേഷണം നടത്തി ഒടുക്കം സുപ്രീം കോടതി തന്നെ ഗുജറാത്ത് കലാപത്തിൽ കുറ്റവിമുക്തനാക്കിയ മോദിയെ കോടതി തള്ളിക്കളഞ്ഞ വിചാരണ കാലത്തെ പാഴാരോപണങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും കലാപകാരി എന്ന് വിളിക്കുന്നവർ ഇതേ കോൺഗ്രസുകാർ ഭരിക്കുമ്പോൾ നടന്ന ഏകപക്ഷീയമായ ഹിന്ദു കൂട്ടക്കൊലയായ മാറാട് കലാപത്തെ മുസ്ലിം വർഗീയ കലാപമെന്നോ ഇസ്ലാമിക ഭീകരതയെന്നോ ഒരിക്കലും പറയില്ല. സി ബി ഐ അന്വേഷണം പോലും നിഷേധിച്ച ഇരകൾക്ക് സാമാന്യനീതി സാധ്യമാക്കാതിരുന്നതിനെ ഭരണകൂട ഭീകരതയെന്നും പറയില്ല. കാരണം ഹിന്ദുക്കളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട രാഷ്ട്രീയ പ്രബുദ്ധതയിൽ അവർ കൊല്ലപ്പെടുന്ന ഒരു കലാപത്തെയും വർഗീയ കലാപം എന്ന് നിർവചിക്കാൻ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മതേതര കാപട്യം പുറത്തു കൊണ്ടുവരാൻ ആരെങ്കിലും നിഷ്പക്ഷമായ ഒരു മാറാട് ഡോക്യുമെന്ററി പുറത്തിറക്കിയാൽ മാത്രം മതി. മാറാട് നടന്നത് വളരെ ആസൂത്രിതമായ ഹൈന്ദവ വംശീയ ഉന്മൂലനമായിരുന്നു. ഒരു പ്രത്യേക മതത്തിൽ ജനിച്ചു എന്ന കാരണത്താൽ തീരദേശവാസികൾക്കെതിരെ കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റിലെയും ഒറ്റുകാരുടെ നിശബ്ദ പിന്തുണയിൽ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ നരനാട്ടായിരുന്നു മാറാട് കലാപം. ഇന്ന് മാറാട് സ്മൃതി ദിനം. മരണമടഞ്ഞവർക്ക് മുന്നിൽ I B N മലയാളത്തിന്റെ പ്രണാമം. News desk I B N Malayalam.